ഹലോ മാം, ഈ ഫോൾസ് കൺട്രാക്ഷനും മറ്റേ ലേബർ കൺട്രാക്ഷനും തമ്മിൽ എങ്ങനെ ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ കഴിയും?
ഫാൾസ് ലേബർ പെയിൻ എന്ന് പറഞ്ഞാൽ, അതായത് ഗർഭപാത്രം കൺട്രാക്ട് ചെയ്യുന്നത് അല്ലാതെ വരുന്ന എല്ലാ പെയിനെയും നമ്മൾ ഫാൾസ് ലേബർ പെയിൻ എന്ന് പറയും. എന്നിട്ട് നമ്മളത് എന്താണ് കാരണം എന്നുള്ളത് നമ്മൾ കണ്ടുപിടിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. അപ്പോൾ അതെങ്ങനെ ഡിഫറൻഷ്യേറ്റ് ചെയ്യുന്നു ലേബർ പെയിൻ എന്ന് പറഞ്ഞാൽ, നമ്മൾ അതിനാണ് ലേബർ റൂമിൽ കിടത്തി നോക്കിയിട്ട് യൂട്രസ് തൊട്ടാൽ ഞങ്ങൾക്കറിയാം കൺട്രാക്ഷൻസ് വരുന്നുണ്ടോന്ന്, ഈ കൺട്രാക്ഷൻസിന്റെ ക്യാരക്ടർ എന്താണ്, തൊടുമ്പോൾ എങ്ങനെ ഉണ്ടാവും, പിന്നെ ഉള്ളു പരിശോധിച്ച് നോക്കും വികസനമായിട്ടുണ്ടോ, ഇത്തരം കാര്യങ്ങൾ നോക്കിയിട്ടാണ് നമ്മളത് ലേബർ കൺട്രാക്ഷൻ ആണ് അല്ലേ എന്ന് മനസ്സിലാക്കുന്നത്. അതിനനുസരിച്ചിട്ടാണ് നമ്മൾ അത് മാനേജ് ചെയ്യുക. അപ്പോൾ ലേബർ കൺട്രാക്ഷൻസ് ആണെങ്കിൽ മാസം തികയാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ മാനേജ്മെന്റ് ഡിഫറെന്റ് ആണ്. ചിലപ്പോൾ അവരെ നമ്മൾ അഡ്മിഷൻ ആക്കി അതിനനുസരിച്ചുള്ള മരുന്നുകളൊക്കെ കൊടുത്തു. മാഡം പറഞ്ഞ പോലെ തേർട്ടി സെവൻ കംപ്ലീറ്റഡ് വീക്സ് ആയിട്ടില്ലെങ്കിൽ there is A risk അല്ലെ? പ്രീ ടേം ബേബി ആണെങ്കിൽ നമുക്ക് എൻ ഐ സിയുൽ കിടത്തേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് പ്രീ ടേം ആയിട്ട് വരുന്ന ലേബർ പെയിൻ ആണെങ്കിൽ നമ്മൾ അങ്ങനെ മാനേജ് ചെയ്യും. ഇപ്പോൾ മുപ്പത്തിയേഴ് ആഴ്ച കഴിഞ്ഞ് വരുന്ന ഒരാൾ പെയിൻ ആയിട്ട് വരികയാണ്, യൂട്രൈൻ കൺട്രാക്ഷൻസ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ they are getting into labour. അവരെ നമ്മൾ അതിന് വേണ്ടിയിട്ട് അസിസ്റ്റ് ചെയ്യും. അപ്പോൾ ഇത് അതല്ല, യൂട്രൈൻ കൺട്രാക്ഷൻസ് ഒന്നുമില്ല, പേഷ്യന്റ് ഭയങ്കര പെയിൻ ആണെന്നുണ്ടെങ്കിൽ we have to rule out other causes. ഇപ്പോൾ ഗർഭ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ഒരു സാധാരണ മനുഷ്യന് പെയിൻ വരാവുന്ന മറ്റു കാരണങ്ങളായിരിക്കാം, ലൈക്ക് അപ്പൻഡിക്സിന്റെ പ്രശ്നമോ അല്ലെങ്കിൽ ഒരു പ- ചെറിയ പനി, മൂത്രത്തിൽ ഇൻഫെക്ഷൻ വരുന്നതൊക്കെ ആയിരിക്കാം. അപ്പോൾ അതൊക്കെ നമ്മൾ പ്രോപ്പറായിട്ടുള്ള ടെസ്റ്റുകൾ ചെയ്ത് ആണ് അത് ലേബർ പെയിൻ ആണോ അല്ലേ എന്നുള്ളത് മനസ്സിലാക്കുന്നത്. അതിനനുസരിച്ചിട്ടാണ് മാനേജ്മെന്റ് വരിക.